കൂട്ടുകാരെ, Andro Creationsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇൻസ്റ്റയിൽ ഒരു സുഹൃത്ത് എന്നോട് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അയാളുടെ കയ്യിൽ ഒരു വിവോയുടെ ഒരു ഫോൺ ഉണ്ടായിരുന്നു. ആ ഒരു ഫോണ് കംപ്ലൈൻ്റ് ആയപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഡെഡ് ആയി എന്നാണ് തോന്നുന്നത്. ഒരു ഷോപ്പിൽ കാണിച്ചു ശരിയാക്കാൻ വേണ്ടി ഒരു ഷോപ്പിൽ കാണിച്ചു. ഷോപ്പിൽ കാണിച്ചപ്പോഴത്തേക്കും ടെക്നീഷ്യൻ പറഞ്ഞത് ഇതിൻ്റെ PMIC complaint ആയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ശരിയാക്കി എടുക്കാൻ സാധിക്കത്തില്ല എന്നാണ് ആ സുഹൃത്തിനോട് ആ ഒരു ടെക്നീഷ്യൻ പറഞ്ഞത്. ഇത് ശരിയാക്കി എടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ബോർഡ് മാറേണ്ടി വരുമോ എന്നുള്ളതാണ് ആ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചത്. സുഹൃത്തെ, PMIC എന്ന് പറയുന്നത് ഒരു പവർ മാനേജ്മെന്റ് IC ആണ്. അതായത് നമ്മുടെ ഫോണിന്റെ ഏത് ഭാഗത്തേക്കും ഏതൊക്കെ സെക്ഷൻ ഉണ്ടോ ആ സെക്ഷനിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള വോൾട്ട് സപ്ലൈ കൊടുക്കുന്നത് ഈ ഒരു PMIC ആണ്. പണ്ടൊക്കെ നമ്മുടെ ഫോണുകളിൽ ഒരു PMIC മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴുള്ള ഫോണുകളുടെ ഫീച്ചേഴ്സിൻ്റെ അനുസരിച്ചും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ കൂടുതൽ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു PMICക്ക് പകരം ഒന്നിലധികം PMICകളുണ്ട്. അതായത് രണ്ടോ മൂന്നോ PMICകളാണ് ഒരു ഫോണിൽ ഉണ്ടായിരിക്കുക, ഇപ്പോൾ ഇറങ്ങുന്ന ഫോണുകളിലൊക്കെ ഉണ്ടായിരിക്കുക. അത് PMI IC എന്നോ PML IC എന്നോ BQ IC എന്നോ DC to DC converting IC എന്നൊക്കെ പറയുന്ന പല പേരുകളിലാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പവർ സപ്ലൈ നൽകുന്ന ICകളാണ് PMIC. അപ്പോൾ ഈ ഒരു ICകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഡാമേജസ് വരികയാണെങ്കിൽ ഫോൺ പൂർണ്ണമായിട്ടും ഡെഡ് ആവുന്നതിനുള്ള ചാൻസാണ് ഏറ്റവും കൂടുതൽ. ഫോൺ ഓൺ ആകാതിരിക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് പോകും. അപ്പോൾ ഇപ്പോൾ ഈ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ ഇതിൽ ഏതെങ്കിലും ഒരു PMIC complaint ആയിട്ടുണ്ടാവാം. അപ്പോൾ ഷോപ്പിൽ കൊടുക്കുമ്പോഴത്തേക്കും ഇപ്പോൾ ചില ഫോണുകളിലൊക്കെ PMIC pasted ICകളായിട്ടാണ് വരുന്നത്. വിവോയുടെയൊക്കെ ഫോണുകളിലൊക്കെ ചില മോഡലുകൾക്കും ഈ ഒരു പേസ്റ്റഡ് IC ആയിട്ടാണ് വരുന്നത്. അത് ബ്ലാക്ക് പേസ്റ്റഡ് ആവാം, വൈറ്റ് പേസ്റ്റഡ് ആവാം. അപ്പോൾ പേസ്റ്റഡ് ICകൾ നമ്മൾ ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബോർഡ് കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ പ്രിന്റ് കട്ടായി പോവുകയോ അല്ലെങ്കിൽ ബോർഡ് ഷോർട്ട് ആവുകയോ അങ്ങനെയൊക്കെ പ്രോബ്ലംസുകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക ടെക്നീഷ്യന്മാരും അത് എടുക്കത്തില്ല. കാരണം എടുത്താലും ചിലപ്പോൾ സമയം ചിലവാകുമെന്നുള്ളതല്ലാതെ അത് റെഡിയാക്കാൻ സാധിക്കത്തില്ല എന്നുള്ള രീതിയിൽ അവരതങ്ങ് അവോയ്ഡ് ചെയ്യും. ബോർഡ് മാറ്റണമെന്നുള്ള രീതിയിൽ അവോയ്ഡ് ചെയ്യും. ബോർഡ് മാറ്റണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് 8000 രൂപ, 9000 രൂപ, 10000 രൂപയൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അത് തന്നെ അതിലൊന്നും അത് അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടി ഫോൺ മാറ്റുക എന്നുള്ളതിലായിരിക്കും കസ്റ്റമർ കൂടുതൽ അങ്ങനെ പോവുക. പക്ഷേ അവരുടെ ഡേറ്റാസുകളും മറ്റുമൊക്കെ ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, PMIC എന്ന് പറയുന്ന IC മാറുന്നതിന് വളരെ ബുദ്ധിമുട്ടില്ല. കാരണം നിങ്ങൾ ചെയ്യേണ്ടത് PMIC അങ്ങനെ എന്തെങ്കിലുമൊക്കെ ICകൾ കംപ്ലൈൻ്റ് ആയി ഫോൺ ഡെഡായി ഫോൺ റെഡിയാക്കാൻ പറ്റത്തില്ല എന്ന് ഏതെങ്കിലും ടെക്നീഷ്യൻ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ചിപ്പ് ലെവൽ ടെക്നീഷ്യൻ്റെ അടുത്ത് കൊണ്ടുപോവുക. അങ്ങനെ ചിപ്പ് ലെവൽ വർക്ക് ചെയ്യുന്ന ഷോപ്പിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ അപ്ഡേറ്റിംഗ് കോഴ്സുകളൊക്കെ ചെയ്ത് ചിപ്പ് ലെവൽ വർക്കൊക്കെ ചെയ്യുന്ന ഒരുപാട് ടെക്നീഷ്യന്മാർ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് കൊണ്ടുപോകുക, അവർ ഈസി ആയിട്ട് തന്നെ ഇത് മാറ്റിത്തരും എന്നുള്ളതാണ്. കാരണം ചിപ്പ് ലെവൽ വർക്ക് ചെയ്തവർക്ക് മാത്രമേ ഇത്തരം പേസ്റ്റഡ് ICകൾ റിമൂവ് ചെയ്ത് അത് റീഫിക്സ് ചെയ്യാനുള്ള ആ ഒരു നോളജ്, അറിവ് ഉണ്ടായിരിക്കുകയുള്ളൂ. അവർ പ്രോപ്പറായിട്ട് തന്നെ മാറ്റിത്തരും. അതിന് വില എന്ന് പറയുന്നത്, അതിന് പ്രധാനമായും കോസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു 1000 രൂപയ്ക്ക് അകത്ത് മാത്രമേ വില വരുന്നുള്ളൂ. 1000 രൂപയ്ക്ക് അകത്ത് മാത്രമേ വില വരുന്നുള്ളൂ എന്നുള്ളതാണ്.
IC ഉൾപ്പെടെ. അത് ICയുടെ ക്വാളിറ്റി അനുസരിച്ചും IC ഏത് IC എന്നുള്ളതിനനുസരിച്ചും ഡിപ്പെൻഡ് മോഡലനുസരിച്ച് 1000 രൂപയ്ക്കകത്ത് മാത്രമേ വരുന്നുള്ളൂ. 1000 രൂപയ്ക്കകത്ത് തന്നെ നിങ്ങൾക്ക് റിപ്പയർ ചെയ്തെടുക്കാം. അതിനായിട്ട് നിങ്ങൾ ബോർഡ് മാറ്റുകയോ അല്ലെങ്കിൽ നിങ്ങളത് ഫോണ് ഒഴിവാക്കുകയോ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു PMIC മാറി എന്നതുകൊണ്ട് നിങ്ങളുടെ ഫോണിലെ ഡേറ്റാസുകൾ ഒന്നും തന്നെ നഷ്ടപ്പെട്ടു പോവുകയുമില്ല. അതുകൂടി നിങ്ങൾ ഓർക്കുക. നിങ്ങൾക്ക് അതിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു ചിപ്പ് ലെവൽ ടെക്നീഷ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി നിങ്ങളിത് ഫോണ് കാണിക്കുക. അവർ നിങ്ങൾക്ക് ഇത് റെഡിയാക്കി തരും. PMIC complaint ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ റെഡിയാക്കി തരും. യാതൊരു പ്രോബ്ലംസും ഇല്ലാതെ തന്നെ ശരിയാക്കി തരും. ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമുമായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID ഞങ്ങളുടെ ചാനലിൻ്റെ ബോർഡ് സെക്ഷനിലുണ്ട്. കോൺടാക്ട് ചെയ്യുക, തീർച്ചയായിട്ടും റീപ്ലൈ നൽകുന്നതായിരിക്കും. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.